തൃശൂർ കോർപ്പറേഷന് കീഴിലെ റോഡുകളുടെ ശോചനീയാവസ്ഥയിൽ പ്രതിഷേധിച്ച് BJP 100 കേന്ദ്രങ്ങളിൽ ധർണ നടത്തി. വിവിധ കേന്ദ്രങ്ങളിൽ നടന്ന പരിപാടികളിൽ സംസ്ഥാന ജില്ലാ നേതാക്കൾ പങ്കെടുത്തു. അടിയന്തരമായി റോഡുകൾ സഞ്ചാരയോഗ്യമാക്കിയില്ലെങ്കിൽ മേയറെ വഴിയിൽ തടയുമെന്ന് BJP മുന്നറിയിപ്പ് നൽകി.
തൃശൂർ കോർപ്പറേഷന് കീഴിലെ റോഡുകളെല്ലാം തകർന്ന് താറുമാറായി കിടക്കുകയാണ്. കുഴികളിൽ വീണ് തുടർച്ചയായി അപകടങ്ങൾ ഉണ്ടാകുന്നു. ഒരു മാസത്തിനിടെ റോഡിലെ കുഴികളിൽ വീണുണ്ടായ അപകടങ്ങളിൽ രണ്ടു പേരുടെ ജീവനാണ് നഷ്ടപ്പെട്ടത്. 100ഓളം വ്യത്യസ്ത അപകടങ്ങളിൽ നിരവധി ആളുകൾക്ക് പരിക്കേറ്റു. തകർന്നു കിടക്കുന്ന റോഡുകൾ അടിയന്തരമായി സഞ്ചാരയോഗ്യമാക്കണമെന്നാവശ്യപ്പെട്ടാണ് BJPയുടെ നേതൃത്വത്തിൽ 100 കേന്ദ്രങ്ങളിൽ പ്രതിഷേധ ധർണ നടത്തിയത്. പടിഞ്ഞാറേക്കോട്ടയിൽ നടന്ന ധർണ BJP city ജില്ലാ പ്രസിഡന്റ് ജസ്റ്റിൻ ജേക്കബ് ഉദ്ഘാടനം ചെയ്തു. ഇതൊരു സൂചനാ സമരമാണെന്നും റോഡുകൾ സഞ്ചാരയോഗ്യമാക്കിയില്ലെങ്കിൽ മേയറെ വഴിയിൽ തടയുമെന്നും ജസ്റ്റിൻ ജേക്കബ് പറഞ്ഞു.
കഴിഞ്ഞ ഒരു മാസത്തിനകം 2 പേർ തൃശ്ശൂർ കോർപ്പറേഷനിലെ റോഡിലെ കുഴിയിൽ വീണ് അപകടത്തിൽപ്പെട്ട് മരണപ്പെട്ടു. 2 യുവാക്കൾ മരണപ്പെട്ടു. ഈ കാര്യങ്ങളെല്ലാം കോർപ്പറേഷന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും ഇതിനനുകൂലമായി പ്രതികരിക്കാൻ, കോർപ്പറേഷനിലെ റോഡുകളിലെ കുഴിയടയ്ക്കാൻ, റോഡുകൾ ജനങ്ങൾക്ക് സുരക്ഷയൊരുക്കുന്ന രീതിയിൽ ഈ പാതയെ നവീകരിക്കുവാൻ തൃശ്ശൂർ കോർപ്പറേഷന് സാധിച്ചിട്ടില്ല. ഒരു സൂചനാ സമരമാണ്. ഈ സമരം കോർപ്പറേഷനിലേക്ക് വ്യാപിപ്പിക്കാൻ തന്നെയാണ് ഭാരതീയ ജനതാ പാർട്ടിയുടെ തീരുമാനം. ജനങ്ങൾക്ക് സുരക്ഷയൊരുക്കുവാൻ സാധിക്കാത്ത മേയർ രാജിവെക്കണം. തൃശ്ശൂർ മേയറെ വഴിയിൽ തടയുന്നടക്കമുള്ള സമരങ്ങളുമായി ഭാരതീയ ജനതാ പാർട്ടി മുന്നോട്ട് പോകുവാൻ തയ്യാറെടുക്കുകയാണെന്നുള്ളതിൻ്റെ സൂചനയാണ് ഇന്ന് നടന്നിട്ടുള്ള സമരം.
പൂങ്കുന്നം സെന്ററിൽ നടന്ന പ്രതിഷേധം BJP സംസ്ഥാന വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ബി ഗോപാലകൃഷ്ണനും കോട്ടപ്പുറത്ത് നടന്ന പരിപാടി മേഖലാ പ്രസിഡന്റ് എ നാഗേഷും ഉദ്ഘാടനം ചെയ്തു. മറ്റ് കോർപ്പറേഷന്റെ വിവിധ മേഖലകളിൽ നടന്ന പരിപാടികളിൽ ജില്ലാ സംസ്ഥാന നേതാക്കളും പങ്കാളികളായി. ജനം, തൃശൂർ.